Bigg Boss Malayalam season 6-ലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ബിഗ്ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റന്റാണ് ജാൻമോണി ദാസ്. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ബിഗ്ബോസ് മലയാളം സീസൺ 6-ന്റെ ട്രോളുകളിലാണ് ജാൻമണി കൂടുതലും ഉയർന്നു നിന്നിരുന്നത്. ഇന്ന് ഏറെ ആരാധകരുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടെയാണ് ജാൻമോണി ദാസ്. ഇപ്പോൾ ഇതാ ജാൻമണിയുടെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയ ശേഷം ജാൻമണി നിരവധി ചാനലുകൾക്ക് ഇന്റർവ്യൂ നൽകിയിരുന്നു. ഒരുപാട് അഭിമുഖങ്ങളിലേക്ക് താരം എത്തുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ ചോദിച്ചത് ജാൻമണിയുടെ വിവാഹകാര്യത്തെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ ഇതാ ആ കാര്യത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ബിഗ്ബോസ് മലയാളം സീസൺ 6-ന്റെ ആദ്യ എപ്പിസോഡ് മുതൽ ഈ കഴിഞ്ഞ എപ്പിസോഡ് വരെയുള്ള എവിക്റ്റായി പോയ എല്ലാ മത്സരാർത്ഥിനികളെയും തിരിച്ച് ഒരു ദിവസത്തേക്ക് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ബിഗ്ബോസ് മലയാളം സീസൺ 6-ലേക്ക് ആദ്യം എവിക്റ്റായവരിലെത്തിയത് യമുനയായിരുന്നു. യമുന വീടിനകത്തുള്ളവരോടെല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു, ജാൻമണിക്ക് വിവാഹമാകാനായി, അവൾ എന്നെ ക്ഷണിച്ചിരുന്നു, ഡോക്ടറാണ് വരൻ, അത് മാത്രമാണ് അവൾ എന്നോട് പറഞ്ഞത് എന്നായിരുന്നു യമുനയുടെ വാക്കുകൾ. ജാൻമോണി ദാസിന്റെ വിവാഹക്കാര്യം ആദ്യം പുറത്തുവിട്ടത് യമുനയാണ്. ജാൻമോണി ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും വന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ വരൻ ഡോക്ടറാണ് എന്ന് ജാൻമോണി തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരാണ് ജാൻമണിക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. വിവാഹം ഉടനെ ഉണ്ടാകുമോ? വിവാഹത്തിന് ആരെയെല്ലാം ക്ഷണിക്കും? ഏറ്റവും വലിയ ശത്രുവായ നോറയെ ക്ഷണിക്കുമോ എന്നൊക്കെയാണ് ജാൻമണിയോട് ആരാധകരെല്ലാവരും ചോദിച്ച് ഇപ്പോൾ രംഗത്തെത്തുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വർക്ക് ചെയ്തിരുന്ന മുത്തശ്ശിയായിരുന്നു ജാൻമണിക്ക് താങ്ങും തണലുമായി നിന്നത്. താരത്തിന്റെ കരിയർ ജീവിതത്തിൽ ആദ്യം താരമൊരു നർത്തകിയായിരുന്നു. പിന്നീടാണ് മേക്കപ്പ് രംഗത്തേക്ക് താരമെത്തുന്നത്. അങ്ങനെ താരം ഇന്ന് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മാറുകയായിരുന്നു. ഇന്ന് നിരവധി സിനിമാ നടിമാരെയൊക്കെയാണ് താരം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ജിന്റോയുടെയും ജാൻമണിയുടെയും കോംബോ കാണാനായിരുന്നു ആരാധകർക്കെല്ലാവർക്കും ഏറെ ഇഷ്ടം. ബിഗ്ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നർ ആരായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.